Happy birthday to you. Happy birthday to you.
വച്ച്.
ആ, ഇനി കുറച്ചെടുത്ത് കഴിച്ചോ.
കുറച്ച്.
Happy birthday to. വേണ്ടേ, വേണ്ടേ? അവന് വേണ്ടത്.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ മോളുടെ birthday ആണ്, ജുവലിൻ്റെ birthday ആണ് ഇന്ന് ജനുവരി 1-ന്. അപ്പം ഞങ്ങൾ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്തു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വൈഫാണ് കേക്ക് ചെയ്ത് തന്നത്, നല്ല അടിപൊളി. അപ്പോൾ ഞങ്ങൾ രാവിലെ കേക്ക് എത്തി. അപ്പോഴത്തേക്ക് മോളുടെ പപ്പയ്ക്ക് കോള് വന്നു, ദൂരെ ഓട്ടം പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് പിന്നെ ആ ഓട്ടം കളയണ്ട, നിങ്ങൾ കട്ട് ചെയ്ത് കഴിക്ക്, എന്നിട്ട് ഞാൻ എത്തിയിട്ട് എനിക്കിവിടെ വച്ചിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ പോയി. അപ്പോൾ പിന്നെ നമ്മൾ ഇതാ അല്ല, അതുമല്ല ഇവർ കേക്കിന് വേണ്ടിയിട്ട് കൊതിയല്ലേ മക്കൾക്ക്. പിന്നെ അപ്പോൾ മോള് പറയുകയും ചെയ്തു, അമ്മ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ ഈ ബർത്ത്ഡേക്ക് ഇങ്ങനെ കേക്കൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ മുഖത്തൊക്കെ തേച്ച് കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ നമുക്ക് വല്ല ആണ്ടയ്ക്കും ആവണിക്കും അല്ലേ കിട്ടുന്ന കേക്ക്, അതിനെ എടുത്ത് മുഖത്തൊക്കെ തേച്ച് കളയാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ, അപ്പോൾ നമുക്ക് കഴിച്ച് ആസ്വദിക്കാം. അങ്ങനെ നമ്മൾ കഴിച്ച് അങ്ങനെ ഇരിക്കുവാണ്. പിന്നെ മോളുടെ birthday ആ ഒരു സന്തോഷത്തിൽ അന്നത്തെ ദിവസമാണ് ജനുവരി 1, 2013-നാണ് എനിക്ക് നടക്കാൻ പറ്റാതായത്. അപ്പോൾ ഞാനിങ്ങനെ ഇരിക്കാൻ തുടങ്ങിയതെങ്കിലും ആ ഒരു ഇതൊന്നുമില്ല, പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ അതിനെക്കുറിച്ച്. ഇങ്ങനെ തറയിലിരിപ്പ്, ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ മക്കൾ അതിൽ ഇതിപ്പോൾ കാണിക്കുന്നത് പറഞ്ഞാൽ ആ കേക്കിൻ്റെ മേളിൽ ഡെക്കറേറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ ബൗൾസുകൾ വെച്ചിരുന്നേ. അപ്പം നമുക്കറിയില്ലല്ലോ, പിന്നെ ഇത് നമ്മൾ വിചാരിച്ച് കഴിക്കാനുള്ളതാണെന്ന്.
അത്ര ചെറുതായിട്ട് മുറിക്കും, ചെറുതായിട്ട്.
അപ്പം മക്കളടുത്ത് ഇങ്ങനെ കടിച്ചൊക്കെ നോക്കി, എന്നിട്ടാണ് പറഞ്ഞത് അയ്യോ ഇത് കഴിക്കാനുള്ളതല്ലാന്ന്.
ഇങ്ങനെയൊക്കെ
അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴത്തേക്കും ചേട്ടൻ വന്നു. അപ്പോൾ നമ്മൾ ചേട്ടനിങ്ങനെ കേക്കൊക്കെ കൊടുക്കുവാണ് മോള്. അപ്പം ഞാനിങ്ങനെ തറയിലിരുന്ന് ഞരങ്ങുക, തുഴയുക, തറയിലിരുന്ന് ഞാൻ വെള്ളമില്ലാതെ തുഴയുന്ന ഞാനാണ്.
കുറച്ചുണ്ട്.
വീൽ ചെയറിനേക്കാളും എനിക്ക് കംഫർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വീടിൻ്റെ അകത്തൂടെ നീങ്ങുന്ന തറ തന്നെയാണ്.
അതോടെ
അയ്യോ, അപ്പോൾ കൂട്ടുകാർ വിചാരിക്കും തറയ്ക്ക് തറയാണ് അല്ലേ.
കഴിഞ്ഞോ? കഴിഞ്ഞോ?